കേരളം നമുക്കൊരു പ്രശ്നമല്ല. ഞാൻ ജീവിതത്തിൽ ബി ജെ പിയിൽ പോകുമെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. നിലയും വിലയുമില്ലാത്ത ഒരു സ്ഥാനമാണ് എം പി. ഞാൻ ജീവിതത്തിൽ ബി ജെ പിയിൽ പോകുമെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ ജീവി ഞാൻ ഒരു തവണ എൻ്റെ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, പോകണമെങ്കിൽ ഞാൻ പോകും, അതിന് നിങ്ങളിങ്ങനെ നിർബന്ധിക്കേണ്ട കാര്യമില്ല എന്ന് ഞാൻ പറഞ്ഞു. ശരിയാ, അതൊരു യാദൃശികമായി നമ്മളൊരു കൊളോക്കിയൽ ലാംഗ്വേജിലുള്ള നമ്മളെ ഒരു ഒരു സംസാര ശൈലിയാണ്, സംസാരമാണത്. അതിന് ബി ജെ പിയിലേക്ക് ഞാൻ പോകുന്നു എന്ന് പറയുന്നതിനകത്ത് എന്താ യുക്തി? കേരളം നമുക്കൊരു പ്രശ്നമല്ല. ഇവിടെ കുറേ തരംതാണ രാഷ്ട്രീയ പ്രവർത്തകന്മാർ സി പി എമ്മിൻ്റെ ലേബിളിൽ പ്രവർത്തിക്കുന്നു, ഭരിക്കുന്നു എന്നതിനപ്പുറത്ത് അവർ നമുക്കൊരു ഭീഷണിയേ അല്ല. ഇന്ത്യയിൽ നമുക്ക് ഭീഷണി എന്ന് പറയുന്നത് വർഗീയ ഫാസിസമാണ്. അത് ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പി ആണ്. ആ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്വം ഇന്ത്യയിൽ നിന്ന് ഇല്ലാതാക്കുകയാണ് ജനാധിപത്യ മതേതരത്വത്തിന് വേണ്ടി നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും രാഷ്ട്രീയ പ്രവർത്തകന്റെയും ഉത്തരവാദിത്വം. പിന്നെ ആളുകൾ ചൂടാകുമ്പോൾ ഞങ്ങളെന്താ ഉത്തരം പറയാം? ഞങ്ങൾക്ക് കാശ് വേണ്ടേ? ഞങ്ങൾക്ക് കാശ് തരണ്ടേ? ഞങ്ങൾക്ക് എന്ത് പൈസയാണ് കിട്ടുന്നത്? ഒരു എം പി എന്ന് പറഞ്ഞാൽ നിസ്സാരനാണ്, നിലയും വിലയും ഇല്ലാത്ത ഒരു സ്ഥാനമാണ് എം പി. എടി, എം എൽ എയുടെ സ്ഥാനത്തിന്റെ വിലയില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു വർഷം അഞ്ച് ലക്ഷം, അഞ്ച് കോടിയാണ്, അഞ്ച് കോടിയാണ്. ഇവിടെ എം എൽ എമാർക്ക് കൊടുക്കുന്ന ഒരു ഒരു അസംബ്ലിയിലേക്ക് ആറ് കോടിയാണ്. നിങ്ങൾക്ക് ഓർമ്മ വേണം. ആറേഴ് നാൽപ്പത്തിരണ്ട് കോടി ഇവിടെ വരുമ്പോൾ ആറഞ്ച് മുപ്പ ആറഞ്ച് മുപ്പതാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. മനസ്സിലായില്ലേ? ഞങ്ങൾക്ക് കിട്ടുന്ന പൈസ അതാ. ഞങ്ങൾ ആ പൈസ ചെലവഴിക്കുന്നു. എം എൽ എമാരുടെ കയ്യിലാണ് കൂടുതൽ കാശ്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും? നമുക്ക് കാശ് വരണം തരുന്നില്ല, വികസനത്തിന് നമുക്ക് കാശ് തരുന്നില്ല. തന്നെങ്കിലല്ലേ നമുക്ക് വിനിയോഗിക്കാൻ പറ്റൂ. അത് നമുക്ക് എഴുതെങ്കിലും കട്ടെടുത്ത് കൊണ്ടുവരാൻ പറ്റുമോ? ഇല്ലല്ലോ. ഞാൻ എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അഞ്ച് വർഷത്തെ പ്രവർത്തനത്തിൻ്റെ ഒരു ലഘുലേഖ ഞാൻ വീടുകളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതൊന്ന് പരിശോധിച്ചാൽ ഞാൻ എന്ത് ചെയ്തു എന്ത് ചെയ്തില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ചെയ്യാവുന്ന മാക്സിമം പ്രവർത്തനങ്ങൾ സംഘടിച്ച് നടത്തിയിട്ടുണ്ട് ഞാൻ. കെ പി സി സി അധ്യക്ഷൻ എന്ന നിലക്ക് ഒരു മത്സര രംഗത്തേക്ക് പോകുന്നതിനോട് എനിക്ക് യോജിപ്പുണ്ടായില്ല. കാരണം മറ്റുള്ള തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കേണ്ട ഞാനൊരു സ്ഥാനാർത്ഥിയായാൽ അതിനുള്ള സാവകാശം കിട്ടാത്തത് കൊണ്ട് അതിന് പോകാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ എൻ്റെ ഒരു ഉത്തരവാദിത്വം നിറവേറ്റാൻ സാധിക്കില്ല എന്ന ഫീലിംഗിൽ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ പാർട്ടിയുടെ കമ്മിറ്റി, അപ്പോഴും ഞാൻ പറഞ്ഞു, പാർട്ടി ആവശ്യപ്പെട്ടാൽ പാർട്ടി പറയുന്നു എങ്കിൽ ഞാൻ മത്സരിക്കും. പാർട്ടി ആവശ്യപ്പെട്ടിരിക്കുന്നു മത്സരിക്കണം, കണ്ണൂരിൽ sudhakaran മത്സരിക്കണമെന്ന് ഓൾ ഇന്ത്യ Congress കമ്മിറ്റിയുടെ നിർദ്ദേശം വന്നപ്പോൾ അതനുസരിക്കാനേ എനിക്ക് നിർവാഹമുള്ളൂ. കാരണം പാർട്ടിക്ക് അച്ചടക്കം വിധേയമാണ്, ഞാൻ വിധേയനാണ് ഞാനെന്നും.